സർക്കാർ കൊച്ചിയിൽ സംഘടിപ്പിക്കുന്ന ന്യൂനപക്ഷ സെമിനാറിന്റെ സംഘാടക സമിതി യോഗത്തിൽ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പങ്കെടുത്തില്ല. സംഘാടക സമിതിയുടെ രക്ഷാധികാരിയായ മന്ത്രി ഒരു പകൽ മുഴുവൻ കൊച്ചിയിലുണ്ടായിരുന്നിട്ടാണ് യോഗത്തിലേക്ക് വരാതിരുന്നത്. ക്രൈസ്തവ സംഘടനകളെ ലക്ഷ്യമിട്ട് നടത്തുന്ന പരിപാടി ഒക്ടോബർ 16-നാണ് നിശ്ചയിച്ചിട്ടുള്ളത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് വിവിധ മതജാതി വിഭാഗങ്ങളെ സവിശേഷമായി അഭിസംബോധന ചെയ്യുന്ന സർക്കാരിന്റെ പരിപാടികളിലൊന്നാണ് ന്യൂനപക്ഷ സെമിനാർ. പ്രധാനമായും ക്രൈസ്തവ വിഭാഗത്തെ ലക്ഷ്യമിട്ട് നടത്തുന്ന പരിപാടിയുടെ സംഘാടക സമിതി യോഗം എറണാകുളം ഗസ്റ്റ് ഹൌസിലാണ് നടന്നത്. കൊച്ചി നഗരത്തിൽ തന്നെ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉണ്ടായിരുന്നിട്ടും സംഘാടക സമിതിക്ക് എത്തിയില്ല. അർജന്റീന ഫുട്ബോൾ ടീമിന്റെ ഒഫീഷ്യലിനൊപ്പം കലൂർ സ്റ്റേഡിയം സന്ദർശനം അടക്കമുള്ള പരിപാടികളിൽ പങ്കെടുത്ത മന്ത്രിയാണ് തൊട്ടടുത്തുള്ള ഗസ്റ്റ് ഹൌസിലെ പരിപാടി അവഗണിച്ചത്. മന്ത്രിക്ക് പകരം KJ maxi MLA സംഘാടക സമിതി യോഗം നിയന്ത്രിച്ചു. ഫോർട്ട് കൊച്ചി വെളിക്കടപ്പുറത്ത് ഒക്ടോബർ 16-നാണ് ന്യൂനപക്ഷ സെമിനാർ. ന്യൂനപക്ഷങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ചുള്ള ചർച്ചയാണ് പരിപാടിയിൽ നടക്കുക. 3 സെഷനുകളായി നടക്കുന്ന പരിപാടിയിൽ 3 പ്രബന്ധങ്ങളും അവതരിപ്പിക്കും. വിവിധ ന്യൂനപക്ഷ സംഘടനകളിൽ നിന്നായി 1000 പേരെ പങ്കെടുപ്പിക്കാനാണ് സംഘാടക സമിതിയുടെ തീരുമാനം. MediaOne Kochi.